കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
പ്രസവാനന്തര ജോലിക്കെത്തിയ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് ഗൂഡല്ലൂർ ദേവർഷോല തട്ടാൻതൊടി വീട്ടിൽ ഉമ്മുസൽമയെയാണ് Manjeri station officer R P സുജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണാഭരണങ്ങൾ ഗൂഡല്ലൂരിലെ ജ്വല്ലറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. ഉമ്മുസൽമയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പുൽപ്പറ്റ തോട്ടക്കാട് കെ പി അലിയുടെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. മകളുടെ പ്രസവാനന്തര പരിചരണത്തിനായാണ് ഉമ്മുസൽമ ഇവരുടെ വീട്ടിലെത്തിയത്. പതിനാല് ദിവസം ജോലിയെടുത്ത ഇവർ വീട്ടുകാരോട് ഭർത്താവ് മരിച്ചതായി അറിയിച്ച് ഗൂഡല്ലൂരിലേക്ക് പോയി. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞാണ് അലമാരയ്ക്ക് മുകളിൽ സൂക്ഷിച്ച എട്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി വീട്ടുകാർ അറിഞ്ഞത്. താലിമാല, പാദസരം, വള എന്നിവയാണ് നഷ്ടമായത്. തുടർന്ന് Manjeri പോലീസിൽ പരാതി നൽകി. ഉമ്മുസൽമയുടെ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മോഷണത്തെക്കുറിച്ച് സൂചന ലഭിച്ചു. ഇതോടെ കഴിഞ്ഞ ദിവസം ഗൂഡല്ലൂരിലെത്തിയ പോലീസ് ഇവരുടെ വീട്ടിൽ പരിശോധന നടത്തി. ഈ സമയം ഉമ്മുസൽമ വീട്ടിലില്ലായിരുന്നു. വീട്ടിലെത്തിയാൽ Manjeri പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് പോലീസ് മടങ്ങി. വെള്ളിയാഴ്ച സ്റ്റേഷനിലെത്തിയ ഇവർ ചോദ്യം ചെയ്യലിനിടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. East Live, Manjeri.